വിശദമായി നോക്കാം. ശബരിമലയിൽ വിശ്വാസം ഇനി വ്രണപ്പെടില്ലെന്ന് പുതിയ Devaswom board president K Jayakumar. ശബരിമലയിൽ അനഭിമതനായ കാര്യങ്ങൾ നടന്നതുകൊണ്ടാണ് വിശ്വാസം വ്രണപ്പെട്ടത്. കർക്കശമായ നടപടികൾ എടുത്താൽ ഇവിടെ ഒരു കുഴപ്പവും സംഭവിക്കില്ലെന്നും കെ ജയകുമാർ വ്യക്തമാക്കി. പുതിയ ചുമതല ഏറ്റെടുത്ത ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
ങ്ങളിലെ വൈകല്യങ്ങളുണ്ട്. ഇതൊക്കെ എന്താണെന്ന് പരിശോധിച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവിടെ നടക്കാൻ സാധ്യമല്ല എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
പ്രജിത് മോഹൻ ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. പ്രജിത്ത്, കൃത്യമായി തന്നെ ഈ പ്രതികരണം വ്യാഖ്യാനിച്ചാൽ മുൻ ഭരണസമിതികളെ പ്രതിക്കൂട്ടിൽ നിർത്തുകയാണ് പുതിയ പ്രസിഡന്റ്. ആ പണ്ട് വലിയ പ്രശ്നങ്ങളൊക്കെ നടന്നിട്ടുണ്ട് എന്ന് അദ്ദേഹം തുറന്ന് സമ്മതിക്കുകയാണ്. വിശ്വാസ്യത നഷ്ടപ്പെട്ടു, സംഘടിത കൊള്ളയിലൂടെ ഭക്തർക്ക് വേദനയുണ്ടാക്കി, വ്രണപ്പെടുന്ന സാഹചര്യം ഉണ്ടാക്കുന്നു, ഇനി അതൊന്നും ഉണ്ടാകില്ല എന്നാണ് അദ്ദേഹത്തിന്റെ വാഗ്ദാനം. പക്ഷേ ഇവിടെ കാര്യങ്ങൾ ഇങ്ങനെ ഒരു രീതിയിലേക്ക് ഒരു നെറേറ്റീവ് സൃഷ്ടിക്കാനുള്ള ശ്രമം കെ ജയകുമാറിന്റെ വാക്കുകൾ മാത്രം ഒതുങ്ങുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
അങ്ങനെ തന്നെയാണ്. അദ്ദേഹം ചില ശരിയായിട്ടുള്ള പ്രയോഗങ്ങളൊക്കെ നടത്തുന്നുണ്ട്, ചില വാക്കുകളൊക്കെ നൽകുന്നുണ്ട്. പക്ഷേ അതൊക്കെ പാലിക്കപ്പെടുമോ യാഥാർത്ഥ്യമാകുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ മുന്ന് ഇതിനു മുൻപത്തെ ബോർഡിൻ്റെ കാലത്തിരുന്ന അടക്കം അല്ലെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപത് മുതലുള്ള ഇങ്ങോട്ടുള്ള കാലങ്ങളിലെല്ലാം ശബരിമലയിൽ പല അനഭിമിതമായ കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് അദ്ദേഹം ഉറ ഉറപ്പിച്ച് തന്നെ പറയുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടന്നതുകൊണ്ടാണ് വിശ്വാസികളുടെ വിശ്വാസം വ്രണപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. ദേവന്റെ സ്വത്ത് പരിരക്ഷിക്കുമെന്ന ദേവസ്വം ബോർഡിനോടുള്ള വിശ്വാസം ഭക്തർക്കില്ലാതായത് അതുകൊണ്ടാണ് എന്നുള്ളതൊക്കെ അദ്ദേഹം കൃത്യമായി പറഞ്ഞു വയ്ക്കുന്നു. അങ്ങനെ അനഭിമിതമായ കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ അവിടെ ചെയ്യേണ്ടതെല്ലാം ചെയ്യും. അതോടൊപ്പം തന്നെ ഈ സ്പോൺസർമാരെ പോലെയുള്ള ആളുകളുടെ അല്ലെങ്കിൽ അവതാരങ്ങളെ പറ്റിയുള്ള ചോദ്യങ്ങൾക്ക് അദ്ദേഹം പറഞ്ഞത് അവിഹിതമായിട്ടുള്ള ഒരു കാര്യവും ഇനി നടക്കാൻ അനുവദിക്കില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ചൂട്ട് പിടിച്ച് നടക്കുന്നവരെയും ഒഴിവാക്കും, അതായത് ഇത്തരം ആളുകൾക്ക് സഹായം ചെയ്യുന്ന ഉദ്യോഗസ്ഥരെയും ഒഴിവാക്കുമെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ശബരിമലയിലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലും ഇത്രയും കാലം ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ അദ്ദേഹം അക്നോളജ് ചെയ്യുകയാണ്. നേരിട്ട് മുൻ പ്രസിഡന്റിനെയോ മുൻ പ്രസിഡന്റുമാരെയോ ദേവസ്വം കമ്മീഷണർമാരെയോ ഒന്നും കുറ്റപ്പെടുത്തുന്നില്ല എങ്കിലും ശബരിമലയിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതിന് കാരണം ഇത്തരം ചില രീതികളാണ് എന്നുള്ളതൊക്കെ അദ്ദേഹം കൃത്യമായി തുറന്ന് സമ്മതിക്കുന്നുണ്ട്. പിന്നീട് അദ്ദേഹം പറഞ്ഞ ചില പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഒന്ന്, വിശ്വാസികൾക്ക് ബോർഡിനെക്കുറിച്ചുള്ള വിശ്വാസത്തിൽ ഭംഗം വന്നിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കും. അതോടൊപ്പം തന്നെ വിശ്വാസികൾക്ക് വേണ്ടി വിശ്വാസികളാൽ ഭരിക്കപ്പെടുന്ന വിശ്വാസികളുടെ ബോർഡ് എന്ന നിലയിൽ കൊണ്ടുവരണം ഈ സംവിധാനം എന്നൊക്കെ അദ്ദേഹം ചുമതല ഏറ്റെടുത്തതിന് ശേഷം പറയുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ പ്രശ്നങ്ങൾക്ക് ഓരോ കാര്യ കാലത്തും ഉണ്ടായിട്ടുള്ള ക്രൈസിസ് ഉണ്ട് ശബരിമലയിൽ എന്ന് അദ്ദേഹം സമ്മതിക്കുന്നു. ആ ക്രൈസിസ് ജനങ്ങൾക്കിടയിൽ, വിശ്വാസികൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള ആ ക്രൈസിസ് അത് പരിഹരിക്കപ്പെടും. മോശമായ കാര്യങ്ങൾ സംഭവിക്കാൻ സംഭവിച്ചിട്ടുണ്ട്. അതിനിടയായ കാര്യങ്ങൾ എന്ന് പറയുന്നത് ഒന്ന്, നടപടിക്രമങ്ങളിലെ പഴുതുകൾ, സമീപനങ്ങളിലെ വൈകല്യം എന്നിവയൊക്കെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ശബരിമലയിൽ അല്ലെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ വൈകല്യം നിറഞ്ഞ ചില ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്, മോശമായ ചില കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് അദ്ദേഹം കൃത്യമായി പറയുന്നു.
ഭഗവാന്റെ സ്വത്ത് എവിടെയും പോകുന്നില്ലെന്ന് ഉറപ്പുവരുത്തും. അതിനുള്ള ഉത്തരവാദിത്തം ദേവസ്വം ബോർഡിനുണ്ട്. അതിനുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കും. വൈകല്യമുണ്ടാകുന്ന വഴികളടയ്ക്കും. അവിടെ ചൂട്ടുപിടിക്കുന്നവരെയും ഒഴിവാക്കുമെന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നു. എന്തായാലും നാളെയാണ് അദ്ദേഹം ശബരിമലയിലേക്ക് പോകുന്നത്. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്കെല്ലാം ശബരിമലയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ദേവസ്വം ബോർഡിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അത് പരിഹരിക്കപ്പെടും. എങ്കിലും ഈ സ്വർണ്ണക്കവർച്ച പോലെയുള്ള അന്വേഷണങ്ങളടക്കമുള്ള കാര്യങ്ങളിൽ അദ്ദേഹം കൃത്യമായൊരു മറുപടി നൽകിയിട്ടില്ല, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിൽ താൻ മറുപടി പറയേണ്ടതല്ല എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞു. പക്ഷേ ശബരിമലയുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം ദേവന്റെ സ്വത്ത് സംരക്ഷിക്കുന്നതിൻ്റെ ഉത്തരവാദിത്വം ദേവസ്വം ബോർഡിനുണ്ട്. ഭഗവാനെ പരിരക്ഷിക്കുന്ന ചുമതലയിലേക്ക് ദേവസ്വം ബോർഡ്, അങ്ങനെയുള്ള വിശ്വാസത്തിലേക്ക് ദേവസ്വം ബോർഡിനെ തിരിച്ചു കൊണ്ടുവരുമെന്ന് പറയുമ്പോൾ അദ്ദേഹം പറയാതെ പറയുന്നത് വിശ്വാസികൾക്ക് അത്തരമൊരു വിശ്വാസം നിലവിൽ ദേവസ്വം ബോർഡിനെ കുറിച്ചില്ല എന്നുള്ള കാര്യം അത് അദ്ദേഹം അക്നോളജ് ചെയ്യുകയാണ്. നിലവിലത്തെ പ്രശ്നങ്ങൾ, സ്വർണ്ണക്കവർച്ച അടക്കമുള്ള പ്രശ്നങ്ങളിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരടക്കം, ദേവസ്വം ബോർഡ് കമ്മീഷണർമാരായിരുന്ന ആളുകളടക്കം, ദേവസ്വം ബോർഡിൻ്റെ രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രസിഡന്റ്, രണ്ട് പ്രസിഡന്റുമാരടക്കം ഇപ്പോൾ ഈ നിലവിൽ ചുമതലയൊഴിഞ്ഞ പി എസ് പ്രശാന്ത് അടക്കമുള്ളവർക്കെതിരെ കോടതി അടക്കമുള്ള വിമർശനങ്ങൾ വന്നിരിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് കാര്യങ്ങൾ നേരിട്ടല്ലെങ്കിലും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ദേവസ്വം ബോർഡിന് ഭക്തർക്കുള്ള വിശ്വാസം നഷ്ടമായിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ അദ്ദേഹം തുറന്ന് സമ്മതിച്ചിട്ടുമുണ്ട്. ശ്യാമ.
യെസ്, എന്തായാലും വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റ്, മുൻ ഭരണസമിതികളെയൊക്കെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ടാണ് പുതിയ പ്രസിഡന്റ് ആദ്യമായി മാധ്യമങ്ങളെ കണ്ടപ്പോൾ പ്രതികരിച്ചത് എന്ന വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. പ്രജിത് മോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്.